നമസ്കാരം. ചിദംബരം രചനയും സംവിധാനവും നിർവഹിച്ച മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. പറവ ഫിലിംസിനു വേണ്ടി ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രം രണ്ടായിരത്തി ആറിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് ഒരുക്കിയത്. ഒരു കൂട്ടം സുഹൃത്തുക്കളെ ചുറ്റിപ്പറ്റിയുള്ള കഥയിൽ കൊടൈക്കനാലിലെ ഗുണ ഗുഹയ്ക്കുള്ളിൽ ഒരാൾ കുടുങ്ങിപ്പോകുന്നതും അവരുടെ അവധിക്കാലം അപ്രതീക്ഷിത വഴിത്തിരിവുകളിലേക്ക് മാറുന്നതുമാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. ഡെവിൾസ് കിച്ചൺ എന്നാണ് ഗുണ കേവ് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. കൊടൈക്കനാലിലെ തടാകത്തിൽ നിന്നും ആറ് കിലോമീറ്ററോളം ദൂരെയാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. കമൽഹാസൻ അഭിനയിച്ച ഗുണ എന്ന തമിഴ് ചലച്ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഈ ഗുഹയിൽ ചിത്രീകരിച്ചതോടെ ഗുണ കേവ് എന്നറിയപ്പെടാൻ തുടങ്ങി. അറുന്നൂറ് അടിയിലധികം താഴ്ചയുള്ള അഗാധ ഗർത്തത്തിലേക്കാണ് ഗുണ കേവ് അവസാനിക്കുന്നത്. വളരെ അപകടം പിടിച്ച കേവ്സിൽ ഇതുവരെ പതിമൂന്നോളം പേർ മരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അന്യഭാഷാ ചലച്ചിത്ര നിരൂപകരും ഈ സിനിമയെ പ്രശംസിച്ച് രംഗത്ത് വന്നു. മുൻ നടനും തമിഴ്നാട് മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിനും മികച്ച അഭിപ്രായമാണ് മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഈ സിനിമയുടെ ഭാഗമായ അഭിനേതാക്കളുമായും അണിയറ പ്രവർത്തകരുമായും കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് നടൻ കമൽ ഹാസൻ. ചെന്നൈയിലുള്ള കമലിന്റെ ഓഫീസിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഇതാണ് ക്ലൈമാക്സ് എന്ന കുറിപ്പോടെ സംവിധായകൻ കമലിനൊപ്പമുള്ള ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു.